എന്നെ കൂട്ടി ഒന്ന് പിടിച്ചു. എന്താണ്? യേശു കർത്താവ് ഇങ്ങനെ പറയുകയുണ്ടായി, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ അനേക ഇടയന്മാരുണ്ട്. എന്നാൽ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നവനാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിന്റെ മണിമകുടമായിരുന്നവൻ, ദൂതന്മാരുടെ ആരാധ്യപുരുഷനായിരുന്നവൻ, അഖിലാണ്ടത്തിന്റെ സൃഷ്ടിതാവായിരുന്നവൻ ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. മരിച്ചവരെ ഉയർപ്പിച്ചു, ഊമരെ സംസാരിപ്പിച്ചു, ചെകിടരെ കേൾപ്പിച്ചു, മുടന്തരെ നടക്കുമാറാക്കി, അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ പോഷിപ്പിച്ചു. എന്നാൽ ഇതൊന്നുമായിരുന്നില്ല യേശുവിന്റെ വരവിന്റെ പ്രധാനമായ ലക്ഷ്യം. മാനവലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, യാഗമാകേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുവാണ് നല്ല ഇടയൻ. ആ നല്ല ഇടയന്റെ പിന്നിൽ നമുക്ക് അണിനിരക്കാം. ആ നല്ല ഇടയൻ നൽകുന്ന സന്ദേശം നമുക്ക് ആടുകൾക്ക് കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.